അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തഖീങ്ങളായി ജീവിക്കുവാനും മുത്തഖീങ്ങളായിക്കൊണ്ട് തന്നെ മരണപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ മിമ്പറിൽ നിന്നും നാം ഇന്ന് ശ്രവിച്ച ഖുതുബ വിശുദ്ധ ഖുർആനിലെ ഏറെ പ്രധാനപ്പെട്ട ഒരു സൂറത്തിനെക്കുറിച്ചും ആ സൂറത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും വിശ്വാസികളായ നാം ഓരോരുത്തരും ആ സൂറത്തിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ട സുപ്രധാനമായ പാഠങ്ങളെക്കുറിച്ചുമെല്ലാമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഈ ഉമ്മത്തിന് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. വിശുദ്ധ ഖുർആനും ഹദീസുകളും നാം പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഫാത്തിഹക്ക് ധാരാളം മഹത്വങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് ലോകത്ത് ഓരോ ദിവസവും ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഓരോ വിശ്വാസികളും നിർബന്ധമായും ഒരു ദിവസം ചുരുങ്ങിയത് പതിനേഴ് തവണയെങ്കിലും പാരായണം ചെയ്യേണ്ട സൂറത്ത്. അതിനു പുറമെ ഐച്ഛികമായിട്ടുള്ള നമസ്കാരങ്ങളിലും അതേപോലെ തന്നെ മറ്റുള്ള പ്രാർത്ഥനകളിലുമായിക്കൊണ്ട് ധാരാളം തവണ ഒരു വിശ്വാസി സൂറത്തുൽ ഫാത്തിഹ ഒരു ദിവസം പാരായണം ചെയ്യാറുണ്ട്. സഹോദരങ്ങളെ, സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വങ്ങൾ നാം കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. സൂറത്തുൽ ഫാത്തിഹയിൽ ഏഴ് ആയത്തുകളും ഇരുപത്തിയഞ്ച് പദപ്രയോഗങ്ങളും നൂറ്റി നാൽപ്പത്തി മൂന്ന് ഹർഫുകളും അക്ഷരങ്ങളുമാണ് സൂറത്തുൽ ഫാത്തിഹയിൽ അടങ്ങിയിട്ടുള്ളത്. ഒരു വിശ്വാസികളായ നാം ഓരോരുത്തരും ഒരു തവണ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ എത്ര വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളത് കൃത്യമായി നാം തിരിച്ചറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹി ഫലഹു ബിഹി അശറ. ആരെങ്കിലും വിശുദ്ധ ഖുർആനിൽ നിന്നും ഒരു ഹർഫ് പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻക്ക് പത്തിരട്ടി പ്രതിഫലമുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ.
അലിഫ് ലാമീം എന്നുള്ളത് ഒരു ഹർഫാണ് എന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് അലിഫുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ വലാമുൻ ഹർഫും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകി. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഒരു തവണ സൂറത്തുൽ ഫാതിഹ നാം പാരായണം ചെയ്യുമ്പോൾ എത്ര മഹത്തരമായ പ്രതിഫലമാണ് വിശ്വാസികളായ നമ്മെ കാത്തിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി നാം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചു കൊണ്ടായിരിക്കണം ഓരോ ദിവസവും സൂറത്തുൽ ഫാതിഹ നാം പാരായണം ചെയ്യേണ്ടത്. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ധാരാളം പേരുകൾ, ധാരാളം നാമങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില നാമങ്ങൾ ഖതീബ് ഇവിടെ നമ്മോട് സൂചിപ്പിക്കുകയുണ്ടായി. ഫാത്തിഹത്തുൽ കിതാബ്, ഉമ്മുൽ കിതാബ്, ഉമ്മുൽ ഖുർആൻ, സബ്ഉൽ മസാനി എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള പേരുകൾ കാണാം. പണ്ഡിതന്മാർ പറഞ്ഞു, ഫാത്തിഹയ്ക്ക് ഇത്രയധികം പേരുകൾ ലഭിക്കുവാനുള്ള കാരണം വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ഉന്നതമായ സൂറത്തായതുകൊണ്ടാണ് എന്നാണ്. ഹദീസുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതെടുത്തു പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്ത് എന്ന്. ഒരിക്കൽ മഹാനായ സ്വഹാബി അബൂ സഈദിൽ അബൂ സഈദ് ഇബ്നു മുഅല്ല റളിയല്ലാഹു അൻഹു അദ്ദേഹം പള്ളിയിലിരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് കടന്നു വന്നുകൊണ്ട് അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, ല ഉഅല്ലിമന്നക സൂറതൻ ഹിയ അഅളമു സുവരി ഫിൽ ഖുർആൻ. ഞാൻ നിനക്ക് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്ത് ഈ പള്ളിയിൽ നിന്നും നീ പുറപ്പെടുന്നതിന് മുമ്പ് ഞാൻ നിനക്ക് പഠിപ്പിച്ചു നൽകാമെന്ന്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ നിന്നും പുറത്തു പോകുന്ന സമയത്ത് ഈ അബൂ സഈദ് അബൂ സഈദ് ഇബ്നു മുഅല്ല റളിയല്ലാഹു അൻഹു അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, റസൂലെ, താങ്കൾ എന്നോട് ഈ പള്ളിയിൽ നിന്നും പുറത്തു പോകുന്നതിന് മുമ്പ് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ളൊരു സൂറത്ത് താങ്കൾ പഠിപ്പിച്ചു നൽകാമെന്ന് എന്നോട് പറഞ്ഞിരുന്നില്ലേ, അതെനിക്ക് പറഞ്ഞു നൽകണമെന്ന്. ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും അഅളമായ സൂറത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹിയ സബ്ഉൽ മസാനി വൽ ഖുർആനുൽ അളീം അല്ലദീ ഊതീതുഹു. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ഉന്നതമായ സൂറത്ത് അത് സൂറത്തുൽ ഫാത്തിഹയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ സ്വഹാബിയോട് പറയുകയാണ്. മറ്റൊരു ഹദീസിൽ കാണുവാൻ സാധിക്കും, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, വല്ലദീ നഫ്സീ ബിയദി, അള്ളാഹു ആണ് സത്യം, മാ അൻസലല്ലാഹു ഫിത്തൗറാത്തി വലാ ഫിൽ ഇൻജീലി വലാ ഫിസ്സബൂരി വലാ ഫിൽ ഖുർആനി മിസ്ലഹ.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും വിശുദ്ധ ഖുർആനിലും സൂറത്തുൽ ഫാത്തിഹ പോലെയുള്ള അതിനു തുല്യമായ മറ്റൊരു സൂറത്തും അല്ലാഹു അവതരിപ്പിച്ചിട്ടില്ല എന്ന്. സഹോദരങ്ങളെ, എത്ര വലിയ മഹത്വമുള്ള സൂറത്താണ്. ഈ സൂറത്തിൻ്റെ അർത്ഥതലങ്ങൾ വിശ്വാസികളായ നാം ഓരോരുത്തരും കൃത്യമായി കൊണ്ട് പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്തു നിന്നും വലിയൊരു ശബ്ദം കേൾക്കുകയാണ്. വലിയൊരു ശബ്ദം കേട്ട സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തേക്ക് തലയുയർത്തി നോക്കി. ഈ സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഹാദാ ബാബും മിനസ് സമാഇ ഫുതിഹൽ യൗമു ലം യുഫ്തഹ് ഖത്തുൻ ഇല്ലൽ യൗം. ആകാശത്തിൽ നിന്നുള്ള ഒരു കവാടം തുറക്കപ്പെട്ടതിൻ്റെ ശബ്ദമാണ് മുഹമ്മദ് താങ്കൾ കേട്ടിട്ടുള്ളത്. ആ കവാടം ഇന്നാദ്യമായി കൊണ്ടാണ് തുറക്കപ്പെടുന്നത്, ഇതിനു മുമ്പ് ഒരു ദിവസവും തുറക്കപ്പെട്ടിട്ടില്ല എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. എന്നിട്ട് ആ കവാടത്തിൽ നിന്നും ഫനസല മിൻഹു മലക്കുൻ, ഒരു മലക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ മലക്കിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഹാദാ മലക്കുൻ നസല ഇലൽ അർദി ലം യൻസിൽ ഖത്തുൻ ഇല്ലൽ യൗം. ഈ ഒരു മലക്ക് ആദ്യമായി കൊണ്ടാണ് ആ കവാടത്തിലൂടെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. തുടർന്ന് ആ മലക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറഞ്ഞു. എന്നിട്ട് ആ മലക്ക് പറയുകയാണ്, അബ്ശിർ ബിനൂരൈനി ഊതീതഹുമാ ലം യുഅ്തഹുമാ നബിയുൻ ഖബ്ലഹ നബിയുൻ ഖബ്ലക. താങ്കൾ രണ്ട് പ്രകാശം കൊണ്ട് താങ്കൾ സന്തോഷിക്കണം, രണ്ട് പ്രകാശം കൊണ്ട് താങ്കൾ സന്തോഷിക്കണം. ഈ രണ്ട് പ്രകാശങ്ങൾ താങ്കൾക്ക് മുമ്പ് നിയോഗിതനായ നിയോഗിതരായ ഒരു പ്രവാചകന്മാർക്ക് പോലും ലഭിക്കപ്പെട്ടിട്ടില്ലാത്ത രണ്ട് പ്രകാശങ്ങളാണ് എന്ന്. എന്നിട്ട് ആ മലക്ക് പറഞ്ഞു, അത് സൂറത്തുൽ ഫാത്തിഹയും അതേപോലെ തന്നെ ശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളുമാണ് എന്ന് ആ ഒരു മലക്ക് പറയുമ്പോൾ, സഹോദരങ്ങളെ, എത്രമാത്രം മഹത്തരമായിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. സൂറത്തുൽ ഫാത്തിഹ ആരംഭിക്കുന്നത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്. സൂറത്തുൽ ഫാത്തിഹയെ നമുക്ക് രണ്ട് രൂപത്തിലേക്ക് നമുക്ക് വിഭജിക്കാം. ആദ്യം അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും അള്ളാഹുവിനാണ്. അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല. മാലികി യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു. ഇങ്ങനെ സഹോദരങ്ങളെ, ആദ്യത്തെ വചനങ്ങളിൽ അള്ളാഹുവിനെ സ്തുതിച്ച് അള്ളാഹുവിൻ്റെ മഹത്വത്തെ അംഗീകരിച്ച് അള്ളാഹുവിൻ്റെ സ്ഥാനത്തെ നാം കൃത്യമായി കൊണ്ട് അംഗീകരിക്കുകയാണ്. തുടർന്ന് നാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നാം പ്രാർത്ഥിക്കുകയാണ്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നോട് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്നുള്ള ഒരു പ്രാർത്ഥന നാം പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, ഖേദകരമെന്ന് പറയട്ടെ, നിർബന്ധമായ നമസ്കാരങ്ങളിൽ പതിനേഴ് തവണയും റബ്ബേ നിന്നോട് മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുകയുള്ളൂ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്നുള്ള ആ ഒരു വാക്ക് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പറഞ്ഞിട്ടും പല ആളുകളും ഇന്ന് നമസ്കാരത്തിന് ശേഷം അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, അവരിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് സഹായം തേടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ആത്മാർത്ഥമായി സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ചു കൊണ്ട് ജീവിതത്തിനെ നമുക്ക് നയിക്കുവാൻ സാധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. തുടർന്ന് നാം പ്രാർത്ഥിക്കുന്നു, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവേ നേരായ ചൊവ്വായ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ വഴി നയിക്കണമേ എന്ന്. എന്താണ് നേരായ ചൊവ്വായ മാർഗം? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു നൽകി. നേരായ മാർഗമെന്ന് പറഞ്ഞാൽ സ്വാലിഹീങ്ങളുടെ, സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും മാർഗമാണ് നേരായ മാർഗം. സഹോദരങ്ങളെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ, സ്വഹാബാക്കളുടെ, മറ്റുള്ള ശുഹദാക്കളുടെ മാർഗമാണ് നേരായ മാർഗം. ആ നേരായ മാർഗത്തിലൂടെ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ആത്മാർത്ഥമായി നാം ചിന്തിക്കേണ്ടതുണ്ട്. അതിനുശേഷം നാം പ്രാർത്ഥിക്കുന്നത് ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, അള്ളാഹുവെ ശപിക്കപ്പെട്ടവരുടെയും കോപത്തിന്, നിന്റെ കോപത്തിന് ഇരയായവരുടെയും കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ എന്നുള്ള മഹത്തായ പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹയിലൂടെ നാം പ്രാർത്ഥിക്കുന്നത്. ആത്മാർത്ഥമായി കൊണ്ട് നാം ചിന്തിക്കേണ്ട ഒരു വിഷയം, ഇത്രമാത്രം മഹത്തരമായിട്ടുള്ളൊരു പ്രാർത്ഥന, അതും മഹത്തായ ഖിബിലക്ക് മുന്നിട്ട് നിന്നുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും നല്ല അവയവത്തിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടും ആ പ്രാർത്ഥനയ്ക്ക് അനുയോജ്യമായൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ആത്മാർത്ഥമായി കൊണ്ട് നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പ്രാർത്ഥിക്കുകയും അതേപോലെ തന്നെ ആ പ്രാർത്ഥിക്കുന്നതിനനുസരിച്ചു കൊണ്ടുള്ളൊരു ജീവിതം നമുക്ക് നയിക്കുവാൻ സാധിക്കണം. എങ്കിലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ആ പ്രാർത്ഥനയ്ക്ക് നമുക്ക് ഉത്തരം നൽകുകയുള്ളൂ എന്നുള്ള കാര്യം നാം കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ ഖുതുബയിൽ ഖതീബ് നമ്മോട് സൂചിപ്പിച്ച പ്രധാനപ്പെട്ട വിഷയം നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മൻ സ്വല്ല ലം യഖ്റഅ ഫീഹാ ബിഉമ്മിൽ കിതാബ് ഫഹിയ ഖിദാജുൻ. ആരെങ്കിലും വിശ നമസ്കരിക്കുന്ന സമയത്ത് സൂറത്തുൽ ഫാത്തിഹ ഓതാതെ നമസ്കരിക്കുകയാണെങ്കിൽ ആ നമസ്കാരം പരിപൂർണമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ സന്ദർഭത്തിൽ സ്വഹാബാക്കൾ ചോദിച്ചു, ഇന്നാ നകൂനു വറാഅൽ ഇമാം, റസൂലേ ഞങ്ങൾ ഇമാമിൻ്റെ പിറകിലാണെങ്കിൽ ഞങ്ങൾ ആ ഒരു ആ ഒരു ഇമാമിൻ്റെ പിറകിലായി മഅ്മൂമിങ്ങളായിക്കൊണ്ട് നമസ്കരിക്കുന്ന സമയത്ത് ഞങ്ങളും സൂറത്തുൽ ഫാത്തിഹ ഓതേണ്ടതുണ്ടോ എന്ന്. ആ സന്ദർഭത്തിൽ അവിടെ നിന്ന് പറഞ്ഞു, ഇഖ്റ ബിഹാ ഫീ നഫ്സിക, നിന്റെ നഫ്സിൽ, നിന്റെ മനസ്സിൽ നീ അത് പാരായണം ചെയ്യണമെന്ന്. സഹോദരങ്ങളെ, ഈ ആയത്തിനെയെല്ലാം തെളിവെടുത്തുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, മഅ്മൂമിങ്ങളായിക്കൊണ്ട് നമസ്കരിക്കുന്ന സമയത്ത് ഇമാമിനെ മുൻകടക്കാത്ത രൂപത്തിൽ നമുക്ക് സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാമെന്ന്. അതേപോലെ തന്നെ മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു, നമ്മൾ മഅ്മൂമിങ്ങളായിക്കൊണ്ട് നമസ്കരിക്കുന്ന സമയത്ത് ഇമാം ഫാത്തിഹ ഓതുന്നതിലേക്ക് പരിപൂർണമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചാലും നമ്മുടെ നമസ്കാരം സ്വഹീഹാവുമെന്നുള്ളത്. ഇതിൽ മഹാഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇമാം ഫാത്തിഹ ഓതുന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ നഫ്സിൽ ഇമാമിനെ മുൻകടക്കാത്ത രൂപത്തിൽ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ള കാര്യമെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ഈ ഫാത്തിഹയുടെ മഹത്വങ്ങളും അതുപോലെ തന്നെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അത് പാരായണം ചെയ്യുവാൻ സാധിക്കണം. നമ്മൾ നമസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ഫാത്തിഹയുടെ അർത്ഥതലങ്ങൾ കടന്നു വരണം. ഏതെങ്കിലും ഒരു ഹാലിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചിന്തകളിലല്ല നാം നമസ്കരിക്കേണ്ടത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ കാണുവാൻ സാധിക്കും, അള്ളാഹു സുബ്ഹാനഹു വതആല ഖുദുസിയായ ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഖസംതു സ്വലാത ബൈനി വബൈന അബ്ദി നിസ്ഫൈൻ, എനിക്കും എൻ്റെ അടിമകൾക്കുമിടയിൽ നമസ്കാരത്തിനെ രണ്ടായിക്കൊണ്ട് ഞാൻ വിഭജിച്ചിട്ടുണ്ട്. വലി അബ്ദി മാ സഅൽ, എൻ്റെ അടിമക്ക് അവൻ ചോദിക്കുന്നത് ഞാൻ നൽകുമെന്ന്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അവൻ നമസ്കാരത്തിൽ ഫഇദാ ഖാലൽ അബ്ദു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഒരു ഒരു മനുഷ്യൻ നമസ്കരിക്കുന്ന സമയത്ത് പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല സന്ദർഭത്തിൽ പറയും, ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിട്ടുണ്ട് എന്ന്. നോക്കൂ സഹോദരങ്ങളെ, നാം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു പറയുകയാണ്, ഇന്ന വ്യക്തി അവൻ എന്നെ അവൻ എന്നെ സ്തുതിച്ചിട്ടുണ്ട് എന്ന്. അതിനുശേഷം അർ-റഹ്മാനിർ റഹീം എന്ന് നാം പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, അസ്നാ അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. മാലിക് യൗമിദ്ദീൻ എന്നൊരു അടിമ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും പറയും, മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്, പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് എന്ന്. ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഫഇദാ ഖാല ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്ന് സൂറത്തുൽ ഫാതിഹ നമസ്കാരത്തിൽ ആ ഒരു ആയത്ത് പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു പറയുകയാണ്, ഹാദാ ബൈനി വ ബൈന അബ്ദി വലി അബ്ദി മാ സഅൽ. ഇത് എൻ്റെയും എൻ്റെ അടിമകൾക്ക് എൻ്റെ അടിമയുടെയും ഇടയിലുള്ള വിഷയമാണ്. അവൻ എന്നെ വിളിച്ച് മാത്രം പ്രാർത്ഥിക്കുകയുള്ളൂ, എന്നോട് മാത്രം സഹായം തേടുകയുള്ളൂ എന്ന് പറയുന്നതോടുകൂടി ഇനി എന്തെല്ലാം അവൻ ചോദിക്കുന്നുണ്ടോ അത് ഞാൻ നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ശേഷം സഹോദരങ്ങളെ, നാം പാരായണം ചെയ്യുന്നത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ഈയൊരു ഭാഗം കൂടി ഒരു അടിമ പാരായണം ചെയ്യുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഹാദാ ലിഅബ്ദി വലി അബ്ദി മാ സഅൽ. ഇത് എൻ്റെ അടിമക്കുള്ളതാണ്, എൻ്റെ അടിമ ചോദിച്ച കാര്യങ്ങൾക്ക് ഞാൻ ഉത്തരം ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിലൂടെ പറയുമ്പോൾ ഈ കാര്യങ്ങൾ സഹോദരങ്ങളെ സൂറത്തുൽ ഫാതിഹ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നാം ഓതുന്ന നിസാരമായി കൊണ്ട് നാം കാണുന്ന ഫാത്തിഹക്ക് മഹത്തരമായിട്ടുള്ള ഒരു ദറജയാണ് Islam ഇലുള്ളത്, അങ്ങേയറ്റത്തെ മഹത്വമാണ് ഉള്ളത് എന്നുള്ളത് നാം കൃത്യമായി കൊണ്ട് തിരിച്ചറിയണം. സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥങ്ങളും അതുപോലെ തന്നെ വിശദീകരണങ്ങളും പഠിക്കുവാൻ നാം തയ്യാറാകണം. മാത്രമല്ല സൂറത്തുൽ ഫാത്തിഹ തജ്വീദോടുകൂടി പാരായണം ചെയ്യുവാൻ നാം പഠിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിക്കുവാനും പാരായണം ചെയ്യുവാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.